മോഹമുദ്ഗരത്തിൽ രണ്ടാം ഭാഗത്തിൽ 13-ാം ശ്ലോകം ശ്രദ്ധിച്ചു. ഞാനാര്, നീയാര്, എവിടുന്ന് വന്നു, എൻ്റെ അമ്മയാര്, എൻ്റെ അച്ഛനാര്, ഇപ്രകാരമൊക്കെ ചിന്തിക്കൂ. സർവം വിശ്വം അസാരം സ്വപ്നവിചാരം ത്യക്ത്വാ പരിഭാവയ എന്ന് പറഞ്ഞു. ഈ വിശ്വം സ്വപ്നവിചാരമാണ്. സ്വപ്നദശയിൽ അനുഭവിക്കുന്നത് സത്യമാണെന്ന് തന്നെയേ നമുക്ക് തോന്നുന്നുള്ളൂ. സ്വപ്നം അനുഭവിക്കുന്ന സമയത്ത് സ്വപ്നം പരമാർത്ഥമാണ്. അതിൽ നമ്മൾ സുഖിക്കുന്നുണ്ട്, ദുഃഖിക്കുന്നുണ്ട്. പക്ഷേ സ്വപ്നദശ കഴിഞ്ഞാൽ അത് കേവലം മിഥ്യാകൽപിതമായിരുന്നു എന്ന് മനസ്സിലാവും. ഇതുപോലെ സ്വപ്ന വിചാരം ആയ സംസാരത്തെ ഉപേക്ഷിച്ച് ത്യക്ത്വാ പരിഭാവയ എന്ന് പറഞ്ഞു. ഇവിടെ ത്യക്ത്വാ പരിഭാവയ എന്ന് പറയുന്നതിന് വിശേഷ അർത്ഥമുണ്ട്. ഒരു വനത്തിൻ്റെ വൈപുല്യം മനസ്സിലാവണമെങ്കിൽ ആ വനത്തിൽ നിന്ന് പുറത്തു പോയിട്ട് വേണം അതിനെ നോക്കേണ്ടത്. അതിനുള്ളിൽപ്പെട്ട് ചിന്തിക്കുന്ന സമയത്ത് ഒരിക്കലും അതിൻ്റെ ശരിയായ ഭാവത്തെ വ്യക്തിബാഹ്യമായി മനസ്സിലാക്കാൻ നമുക്ക് കഴിയില്ല. ഒരു പ്രശ്നത്തെ അപഗ്രഥിക്കണമെങ്കിൽ ആ പ്രശ്നത്തിൻ്റെ പങ്കാളിയായിട്ടിരിക്കരുത്. അപ്പോൾ എപ്പോഴും നമ്മൾ വ്യക്തിനിഷ്ഠമായിട്ട് മാത്രമേ ചിന്തിക്കൂ. ആ പ്രശ്നത്തിൽ നിന്ന് മാറി ചിന്തിക്കുമ്പോഴേ, മാറി നിന്ന് നോക്കുമ്പോൾ മാത്രമേ അതിനെ നമുക്ക് അപഗ്രഥിക്കാനും പരിഹരിക്കാനും കഴിയൂ. ഇതുപോലെ ഈ സംസാരത്തിൽ അന്തർഭവിച്ചുകൊണ്ട് അതിൻ്റെ ഭാഗമായി നിൽക്കുമ്പോൾ അതിന് നിസ്സാരത മനസ്സിലാക്കാൻ കഴിയില്ല. ഒന്ന് മാറി നിന്നാലേ ഓ ഇത്രയേ ഉള്ളൂ എന്ന് മനസ്സിലാവുള്ളൂ. അതുകൊണ്ടാണ് ത്യക്ത്വാ പരിഭാവയ, ത്യജിച്ച് നീ വിചാരം ചെയ്യൂ എന്ന് പറഞ്ഞത്. അങ്ങനെ ത്യജിച്ചു, ഇനി എന്ത് ചെയ്യണം, ജീവിതം എങ്ങനെ മുന്നോട്ട് നയിക്കണം? ഇവിടെ ജീവിതത്തിൽ പാലിക്കേണ്ടുന്ന ചില കർത്തവ്യങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ് അടുത്ത ശ്ലോകം. ഗേയം ഗീതാനാമസഹസ്രം ധ്യേയം ശ്രീപതിരൂപമജസ്രം നേയം സജ്ജനസംഗേ ചിത്തം ദേയം ദീനജനായ ച വിത്തം. ഗേയം ഗീതാനാമസഹസ്രം ധ്യേയം ശ്രീപതിരൂപമജസ്രം നേയം സജ്ജനസംഗേ ചിത്തം ദേയം ദീനജനായ ച വിത്തം. നാല് കർത്തവ്യങ്ങളെ ഉപദേശിക്കുകയാണ്. ഗേയം ഗീതാനാമസഹസ്രം ധ്യേയം ശ്രീപതിരൂപമജസ്രം.
നേയം സജ്ജനസംഗേ ചിത്തം ദേയം ദീനജനായ വിത്തം. ആദ്യം പറയുന്നത് ഗേയം ഗീതാനാമസഹസ്രം. ഗേയം പാടപ്പെടേണ്ടതാകുന്നു, കീർത്തിക്കപ്പെടേണ്ടതാകുന്നു. എന്ത്? ഗീതാനാമസഹസ്രം. ഗീതയും സഹസ്രനാമവും. ഗീത എന്ന് പറയുമ്പോൾ നമ്മുടെ ഇതിഹാസ പുരാണ വാങ്മയത്തിൽ നൂറുകണക്കിന് ഗീതകളുണ്ട്. എത്ര ഗീത എന്ന് പറയാൻ വയ്യ, നൂറുകണക്കിന് ഗീതകളുണ്ട്. ഭഗവത്ഗീത, രാമഗീത, അനുഗീത, മങ്കിഗീത, ഉദ്ധവഗീത, അവധൂതഗീത, അഷ്ടാവക്രഗീത, ഗണേശഗീത, ശ്രുതിഗീത, അങ്ങനെ പോകും. അനേക ഗീതകളുണ്ട്. എങ്കിൽ തന്നെയും ഗീത എന്ന് മാത്രം പറയുന്ന സമയത്ത് നമ്മുടെ എല്ലാം ഉള്ളിൽ വരുന്നത് സമസ്ത വേദാർത്ഥ സാരസംഗ്രഹഭൂതം എന്ന് ഭഗവാൻ ഭാഷ്യകാരൻ ശ്രീമദാദി ശങ്കരാചാര്യ ഭഗവത്പാദ സ്വാമികൾ പറയുന്നതായ ഭഗവത്ഗീതയാണ്. ഇപ്പം ഗീത എന്ന് മാത്രം പറയുമ്പോൾ പെട്ടെന്ന് ഭഗവത്ഗീതയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഗീതകൾ മറ്റനേകമുണ്ടെങ്കിലും ശ്രീകൃഷ്ണൻ അർജുനന് ഉപദേശിച്ച ഭഗവത്ഗീതയ്ക്ക് ശേഷം അനുഗീത ഉപദേശിച്ചിട്ടുണ്ട്. 18 അധ്യായത്തിലാണ് ഭഗവത്ഗീത എങ്കിൽ 36 അധ്യായത്തിൽ അനുഗീത ഉപദേശിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ അതിസൂക്ഷ്മ തത്വങ്ങളെ ഭഗവാൻ തന്നെ ഉദ്ധവന് ഉപദേശിച്ചിട്ടുണ്ട്, ഉദ്ധവഗീത. ഇതൊക്കെ ഉണ്ടെങ്കിലും സമസ്ത വേദാർത്ഥസാരമായിട്ട് നമ്മൾ ഭഗവത്ഗീതയാണ് മാനിക്കുന്നത്. മാത്രമല്ല, ഭഗവാൻ ഭാഷ്യകാരൻ ഭാഷ്യ രചന ചെയ്തിട്ടുള്ളതും ഗീതയ്ക്കാണ്. അതുകൊണ്ട് ഭാഷ്യകാരൻ ഗീത എന്ന് പറയുമ്പോൾ നമുക്ക് ഭഗവത്ഗീത നിസ്സംശയം മനസ്സിലാക്കാം. ഇതുപോലെ തന്നെയാണ് സഹസ്രനാമങ്ങൾ. നമ്മുടെ അതിവിശാലമായ ഇതിഹാസ പുരാണ തന്ത്രശാസ്ത്ര മേഖലകളിൽ ധാരാളം സഹസ്രനാമങ്ങളുണ്ട്. തന്ത്രശാസ്ത്രത്തിൽ സഹസ്രനാമങ്ങളുണ്ട്, പുരാണത്തിൽ സഹസ്രനാമങ്ങളുണ്ട്, മഹാഭാരത ഇതിഹാസത്തിൽ സഹസ്രനാമങ്ങളുണ്ട്. എത്ര സഹസ്രനാമങ്ങളാണ്! വിഷ്ണു സഹസ്രനാമം, ലളിതാ സഹസ്രനാമം, ശിവസഹസ്രനാമം. ശിവസഹസ്രനാമം തന്നെ പല പ്രകാരമുണ്ട്, വിഷ്ണു സഹസ്രനാമം പല പ്രകാരമുണ്ട്, ദേവീ സഹസ്രനാമങ്ങൾ നിരവധിയുണ്ട്. പിന്നെ വ്യത്യസ്ത ദേവതകൾക്കുള്ള സഹസ്രനാമങ്ങളുണ്ട്.
അപ്പം അനേക സഹസ്രനാമങ്ങളുണ്ട്, ഏതുമാവാം, എല്ലാത്തിനെയും നമ്മൾ ആദരിക്കുന്നു. എല്ലാ സഹസ്രനാമങ്ങളും ഉത്കൃഷ്ടങ്ങളാണ്. ലളിതാ സഹസ്രനാമം, ശിവസഹസ്രനാമം ഒക്കെ അത്യുത്കൃഷ്ടങ്ങളാണ്. എങ്കിൽ തന്നെയും ശങ്കരാചാര്യസ്വാമികൾ ഭാഷ്യം രചിച്ചിട്ടുള്ളത് വിഷ്ണു സഹസ്രനാമത്തിനാണ്. അതുകൊണ്ട് ഇവിടെ വിഷ്ണു സഹസ്രനാമം എന്നർത്ഥം എടുക്കാം, അതിന് വിരോധമില്ല. ഇനി ഒരു സഹസ്രനാമം ശ്രദ്ധിച്ചാൽ എല്ലാത്തിനും തുല്യമാണത്. വിഷ്ണു സഹസ്രനാമവും ശിവസഹസ്രനാമവും ലളിതാ സഹസ്രനാമവും ഒക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒന്ന് തന്നെ ശ്രദ്ധയോടുകൂടി പാരായണം ചെയ്താൽ എല്ലാത്തിനും തുല്യമാണ്. എല്ലാം ചൊല്ലാം, ഇനി ശ്രദ്ധയോടുകൂടി ഒന്ന് ചൊല്ലിയാലും എല്ലാത്തിൻ്റെ ഫലവുമുണ്ട്. ഏത് തന്നെ ആയാലും കൊള്ളാം. ഗീതാശാസ്ത്രം ദിവസവും പാരായണം ചെയ്യൂ, അതുപോലെ സഹസ്രനാമങ്ങളെ പാരായണം ചെയ്യൂ. ഇതാണ് ആദ്യ കർത്തവ്യം ഉപദേശിക്കുന്നത്. ഗേയം ഗീതാനാമസഹസ്രം, ഗീതയും സഹസ്രനാമവും നിന്നാൽ ഗേയം, പാടപ്പെടേണ്ടതാകുന്നു. ഇത് ദിവസവും ചെയ്താലും. അങ്ങനെ വാക്കുകൊണ്ട് ഉള്ളതായ കീർത്തനങ്ങളെ ചെയ്തുകൊണ്ട് വാക്കിനും തദ്വാരാ മനസ്സിനും വിശുദ്ധിയെ നൽകിയാലും അന്ധകരണ ശുദ്ധിക്കായിക്കൊണ്ട് പരിശ്രമിച്ചാലും പിന്നെന്തൊക്കെ ചെയ്യണം നമുക്ക് ക്രമമായി അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.
Sandhyadeepam.